ഹലോ സുഹൃത്തുക്കളെ ഒരു ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം കേസ് നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ഒറ്റയ്ക്ക് സീരിയസ് ആയിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നൊരവസ്ഥയിലാണ് എന്താ കാര്യം എന്ന് നമ്മൾ അതിനെ ഇറങ്ങിത്തിരിക്കണ സമയത്ത് സ്വാഭാവികമായിട്ടും ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാവും ഒരുപാട് വെല്ലുവിളികൾ വെല്ലുവിളികളുണ്ടാവും നമ്മളൊരു കാര്യം തുടങ്ങുമ്പോൾ പലപ്പോഴും ബേസിക്കായിട്ടുള്ളൊരു ഫണ്ടിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടായിരിക്കും അതില്ലാണ്ട് നമ്മളിറങ്ങുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് സംഗതി ശരിയാണ് എന്തൊക്കെ സംഭവിച്ചാലും ജീവൻ പോവാറായാലും നമ്മൾ അതിൽ കുറച്ച് നിന്ന് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് വിജയം വരും പക്ഷേ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോരോ സ്റ്റേജുകളും ഉണ്ടല്ലോ ഇപ്പോൾ നമ്മളൊരു പ്രത്യേക സ്റ്റേജിൽ നടു കടലിൽ പെട്ട പോലെ അവിടെ നിന്നു പോലും ഇതൊന്നും ഇവിടെ ഇവിടെ എത്തിയില്ല എന്നുള്ള ഒരു അവസ്ഥയിലെത്തുമല്ലോ അത് വളരെ ക്രിട്ടിക്കൽ സ്റ്റേജാണ് കേസ് അതിന് പലർക്കും അതിജീവിക്കാൻ പറ്റത്തില്ല കാരണം എല്ലാം കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കണ സമയത്ത് അത്ഭുതങ്ങളൊക്കെ സംഭവിക്കണ ഒരു വളരെ ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നമ്മളില്ലേ അത്ഭുതങ്ങൾ സംഭവിക്കാവുന്ന അങ്ങനൊരു സ്റ്റേജ് ആ ഒരു സ്റ്റേജിന് പലപ്പോഴും അതിജീവിക്കാൻ ആൾക്കാർക്ക് പറ്റില്ല പലരും ആത്മഹത്യ ചെയ്യും പലരും എന്ത് ചെയ്യണമെന്നറിയാം ആ സ്റ്റേജിൽ വന്നിട്ട് തിരിച്ചു വിട്ടുപോകും ഒരുപാട് നഷ്ടങ്ങൾ അവർക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും വൈകാരികമായിട്ടും കുടുംബങ്ങളിൽ ചെറേഷൻഷിപ്പുകളിലൊക്കെ സംഭവിക്കേണ്ട ഒരു സ്റ്റേജ് അത് ഭയങ്കരമാണ് ഭയങ്കരമാണ് ഞാനിത് ആ ഒരു സാധനം പേഴ്സണലി അനുഭവിച്ചുള്ളൊരു മനുഷ്യന് അതുകൊണ്ടാണ് പറയുന്നത് അതായത് പുറത്തുള്ള ആളുകൾ ഒരു തുടക്കത്തിലൊക്കെ നമ്മളെ ഒരുപാട് അതായത് തുറക്കത്തിൽ പുച്ഛിക്കും പരിഹസിക്കും പിന്നെ നമ്മളെ വല്ലാത്ത രീതിയിൽ നമ്മളെ ശത്രുമായിട്ട് കയറി നമ്മൾ കയറി വരുന്ന സമയത്ത് നമ്മളെ കുറച്ച് കാര്യമായിട്ട് ആളുകളും സംസാരിച്ചു ചർച്ചാ വിഷയമാവും നമ്മൾ പിന്നെ നമ്മളോട് ശത്രുതയായിരിക്കും ഭയങ്കര പുച്ഛം പരിഹാസം ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും ഒക്കെ ഉണ്ടാകുന്ന അതിൻ്റെ മുർധന്യാവസ്ഥകളുടെ ഒരു സ്റ്റേജ് അതാണ് പറയണത് അപ്പോൾ ആ ഒരു സ്റ്റേജിനെ അധികിച്ച അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സക്സസ് തന്നെ തന്നെയായിരിക്കും പക്ഷെ അത് പലപ്പോഴും ആവാൻ പറ്റില്ല ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇപ്പോഴത്തെ ഒരു എത്തിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ലാസ്റ്റ് സ്റ്റേജിൽ എനിക്കൊരു അർജൻറ്റായിട്ട് അതായത് നമുക്കൊരു അർജൻറ്റായിട്ട് പെട്ടെന്ന് ഒരു ആയിരം രൂപയാണെന്നുള്ള ഒരു അവസ്ഥയായിരിക്കാം ആ പൈസ പോലും ഇല്ലാണ്ട് നമ്മളിതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ വേറെ കുറെ കാര്യം ലൈഫിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കരിയർ മേഖല കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ടാവില്ലേ കണ്ടൻറ് ക്രിയേഷനിലും അതേപോലെ നമ്മൾ നമുക്കിഷ്ടമുള്ള കുറച്ച് പാഷനേറ്റായി കുറച്ച് സാധനങ്ങളിലൊക്കെ പക്ഷേ അതിലൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ വേറെ കുറേ നഷ്ടങ്ങൾ ഉണ്ടായിരിക്കും ആ സമയത്ത് ഒരു ആയിരം രൂപ പോലും എടുക്കാനില്ലാണ്ട് അല്ലെങ്കിൽ അര മണിക്കൂറിനുള്ളിൽ രൂപ രൂപയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് മുമ്പെയൊക്കെ വളരെ സിമ്പിളായ ഒരു കാര്യമായിട്ടൊക്കെ തോന്നുകയായിരിക്കാം പക്ഷേ ആ ടൈമിൽ അരമണിക്കൂർ ആയിരം ഉറുപ്പ് കിട്ടിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ആ ആയിരം ഉറുപ്പയ്ക്ക് വേണ്ടി ചിലപ്പോൾ കയ്യിലുള്ള ഫോണോ അല്ലെങ്കിൽ എന്തെങ്കിലും വിൽക്കേണ്ട അവസ്ഥ അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ കുറേ പല ഇതും നമ്മൾ ചെയ്യേണ്ടി വരും അത് നമ്മുടെ ലൈഫിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കേണ്ടാവും അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന സാധനം ഞാൻ എൻ്റെ ഫോൺ കൊടുക്കാൻ പോവുകയാണ് ഗൈസ് വേറെ എൻ്റെ കയ്യിൽ വഴിയില്ല എനിക്ക് അർജൻറ്റായിട്ട് കുറച്ച് ഫണ്ട് റേസ് ചെയ്യുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യലും വേറെ കുറേ കാര്യങ്ങൾ ചെയ്യലും ലൈവ് സ്ട്രീം ചെയ്യലൊക്കെ ഇത് പോയാൽ തിരിയും ഗൈസ് അപ്പോൾ എന്തായാലും അങ്ങനെ ശരിക്കും കൂടെ ആരെങ്കിലുമൊക്കെ പോയോണ്ടിരിക്കുന്ന അവസ്ഥ എനിക്ക് ഇങ്ങനെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മളിത് പുറത്തുനിന്ന് കാണുമ്പോൾ സിമ്പിൾ അല്ല അല്ലത് കാര്യങ്ങളൊന്നും പലപ്പോഴും ചില സമയത്തൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട് പട്ടണി നടക്കേണ്ട അവസ്ഥ വരും ഇതൊന്നും പുറത്തുള്ള ആൾക്കൊന്നും അറിയണ്ടാവില്ലായിരിക്കും അവർക്ക് അറിഞ്ഞാലേ അവർ നമ്മളെ കുറ്റപ്പെടുത്തി തന്നെയുള്ളൂ വല്ല കാര്യമുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇപ്പം